മാന്യ പ്രേക്ഷകർക്ക് തരികിട പതിനിശയിലേക്ക് സ്വാഗതം.
സമയമിത പൂർവസായാഹ്നം അമൃതം ശിവമയ സംഗീതം ഹരിപദമനാദി സോപാനം അനഘ സുഹൃതമീശ്വര ഹൃദയം. എന്നന്തരാത്മാവിൽ നിന്നാത്മസല്ലാപം ഈ ജന്മം സമ്പൂർണം ദേവി. സമയമിത പൂർവസായാഹ്നം അമൃതം ശിവമയ സംഗീതം ഹരിപദമനാദി സോപാനം അനഘ സുഹൃതമീശ്വര ഹൃദയം.
മാന്യ പ്രേക്ഷകർക്ക് തരികിട പതിനിശയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് തരികിട പതിനിശയിൽ പങ്കെടുക്കാൻ പോകുന്നത് ആരാണെന്ന് പരിചയപ്പെടാം. എന്തോന്നാ തന്റെ പേര്?
ഈശോ ഓടി.
എന്തോന്ന്?
ഈശോ ഓടി.
ഏ?
ഈശോ പേരി ഓടി ഇൻസൽ ഓടാശ്ശേരി ഡേവിസ് മകൻ ഈശോ.
ഓ, അങ്ങനെ ഈശോ ഓടിയല്ലേ?
അതെ.
തന്റെ രൂപം കണ്ട ഈശോ വരെ ഓടും.
ഈ ചിരി കേട്ട ചെകുത്താൻ വരെ ഓടും.
അപ്പോ ഈശോ ഓടി, നിങ്ങൾ ഒറ്റയ്ക്കാണോ വന്നത്?
അല്ല, ബ്രായ്ക്കാട് കൂടെയാണ്.
എന്തോന്ന് വൃത്തിയേടാ നിങ്ങൾ പറയുന്നേ?
ബ്രായ്ക്കാട് കൂടെയാണ് വന്നത്.
ആ, ഇത് ഷൂട്ടിംഗ് നടക്കുകയാണെന്ന് വൃത്തിയേട് പറയല്ലേ?
ആ, എന്റെ കൂടെ വന്നാലങ്ങനെ ഒരു വൃത്തികേടാവണത്.
ആരുടെ കൂടെ വന്ന് നീ പറയുന്നേ?
ബ്രായിക്ക ഇബ്രാഹിക്കാന്ന്.
വൃത്തികേട് പറയില്ലേ എന്ന്. ഇബ്രാഹിമിക്ക.
ആ, തനിക്ക് ഇതുവരെ മനസ്സിലായില്ലേ?
ഓ, അങ്ങനെ വ്യക്തമാക്കി പറയൂ. ഓക്കെ, അപ്പോ തരികിട പതിനിസ ആരംഭിക്കുകയാണ്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാൽ പതിനായിരം രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്നു.
അതെ, ഈ പതിനായിരം രൂപ എന്ന് വലുതാക്കി പറയണ്ട, പതിനായിരം രൂപ എന്ന് പറഞ്ഞാ മതി.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മോഹൻലാലിന് വേണ്ടി സിനിമയിൽ സ്ഥിരമായിട്ട് പാടുന്ന ഒരു ഗായകന്റെ പേര് പറയുക.
ഒരു പുളു തരുമോ?
ഫ്ലൂ. ഓ, ഫ്ലൂ ഫ്ലൂ. ആ, എം ജി ആണ് തുടക്കം.
എം ജി സോമൻ.
അദ്ദേഹം മരിച്ചുപോയില്ലേ?
പുള്ളി മരിച്ചുപോയല്ലേ?
നെക്സ്റ്റ് ക്ലൂ, രണ്ടാമത് ശ്രീകുമാറുണ്ട്. എം ജിക്ക് ശേഷം ഒരു ശ്രീകുമാർ കിടപ്പുണ്ട്.
ഓ, എം ജിക്ക് ശേഷം ശ്രീകുമാറുണ്ടല്ലേ? jagathy sreekumar.
എടോ, എം ജി വെച്ച് വേറെ പേരൊന്നുമില്ലേ?
ആ, കിട്ടി കിട്ടി കിട്ടി, എം ജി റോഡ്.
അയ്യോ, അത് റോഡല്ലേ, ഒരു മനുഷ്യന്റെ പേരാണ് പറയേണ്ടത്.
ആ മനുഷ്യന്റെ പേരല്ലേ എം ജി ആർ. നാനാനയിട്ടാൽ അത് നടത്തി വിട്ടാൽ നിനക്ക് നീർക്കിടെ കിടവിട മാറ്റേ.
അയ്യോ, അതെ, ലാസ്റ്റ് ക്ലൂ
എങ്ങനെ എങ്ങനെ? ഓ, കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടെന്നല്ലേ?
പറഞ്ഞോളൂ.
ആ അച്ചാർ ഞാനും കൊണ്ടുവന്നിട്ടുണ്ട്.
എടോ, അതല്ലെന്ന്, അതായത് ഞാൻ ഞാൻ
ഓ, കുളു ആയാലും മണാലായാലും മര്യാദക്ക് പറയണം.
അപ്പൊ ഞാൻ ചോദിക്കും, കൃത്യമായിട്ട് പറയുക.
ആ, ഇനി പറ, ഇനി പറ.
മോഹൻലാലിന് വേണ്ടി സ്ഥിരമായിട്ട് പാടുന്ന ഗായകന്റെ പേരാണ്.
ഞാൻ.
അയ്യോ, ഇയാൾക്കൊരു ജ്ഞാനമില്ലല്ലോ.
പറയാത്ത സ്ഥിതിക്ക് മറ്റു പരിപാടികളിലേക്ക് കടക്കാം. സാധാരണ തരികിട പതിനിസയിൽ വരുന്നവരോട് ഞാൻ കുശലാന്വേഷണങ്ങളെ അന്വേഷിക്കാറുണ്ട്. താങ്കൾ വിവാഹിതനാണോ?
ഞാൻ വിവാഹിതനല്ല.
അല്ല.
അല്ല.
വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടല്ലേ?
ഭയങ്കര താല്പര്യമായിട്ട് നടക്കുകയാണ്.
ആരെ വിവാഹം കഴിക്കാനാണ് താല്പര്യം?
ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനാണ് താല്പര്യം.
സാധാരണ എല്ലാവരും പെൺകുട്ടികളെയാണല്ലോ വിവാഹം കഴിക്കുന്നത്.
അല്ല, എന്റെ പെങ്ങള് കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ആൺകുട്ടിയെയാണ്.
അപ്പൊ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഓ
അതായത് ഞാനൊരു ചോയ്സ് പറയാം, ഇതിൽ ആരെ താൻ സെലക്ട് ചെയ്യുമെന്ന് പറയുക.
ആ
അതായത് ഒരു ടെലിഫോൺ ഓപ്പറേറ്റർ, ഒരു നേഴ്സ്, ഒരു ടീച്ചർ.
ഓ ഏ ആ ഈ മൂന്ന് ഓഫറും എനിക്ക് തന്നാൽ ഞാൻ ടീച്ചറെ സെലക്ട് ചെയ്യും.
ഇതിൽ ആരെ താൻ സെലക്ട് ചെയ്യും? അയ്യോ, ടെലിഫോൺ ഓപ്പറേറ്റർ സെലക്ട് ചെയ്ത ദിവസം വരുമാനം കിട്ടും.
ദിവസവും വരുമാനം കിട്ടും. പക്ഷെ അവൾ എന്നോട് പറയും, മിസ്റ്റർ ഈശോ ഓടി, നിങ്ങളിപ്പോൾ ക്യൂവിലാണ്, അല്പം കഴിഞ്ഞ് ട്രൈ ചെയ്യൂ എന്ന് പറയും.
എന്നാ പിന്നെ നേഴ്സിനെ സെലക്ട് ചെയ്തുകൂടെ? ജർമ്മനിയിലും അമേരിക്കയിലൊക്കെ പോവാലോ.
ആ ജർമ്മനിയിൽ അമേരിക്കയിലൊക്കെ പോവാം. പക്ഷെ അവള് പറയും, മിസ്റ്റർ ഈശോ ഓടി, നിങ്ങളുടെ ബോഡി വീക്കാണ്, അല്പം റെസ്റ്റ് എടുക്കൂ എന്ന് പറഞ്ഞ് കുത്തിവെച്ചുറക്കിക്കളയും.
അപ്പൊ ടീച്ചറെ സെലക്ട് ചെയ്യാൻ കാരണം എന്താ?
ടീച്ചറെ സെലക്ട് ചെയ്യാൻ കാരണം എന്തെന്ന് വെച്ചാൽ, എന്ത് കഷ്ടപ്പാട് ബുദ്ധിമുട്ടാണെങ്കിലും ടീച്ചർ ഹോംവർക്ക് ചെയ്യാതെ കിടത്തി ഉറക്കത്തില്ല.
മനോഹരമായിട്ട് ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. പതിനായിരം രൂപ സമ്മാനമായിട്ട് ലഭിക്കുന്നു.